നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. കെട്ടിട പെർമിറ്റുമായി ബന്ധപ്പെട്ട് കൈക്കൂലി കേസിൽ വിജിലൻസിന്റെ തുടരന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക്. കൊച്ചി കോർപ്പറേഷനിലെ ബിൽഡിംഗ് സെക്ഷൻസ് ഓവർസിയർ ആണ് സ്വപ്ന. ഇവരുടെ ഓഫീസിലാണ് വിജിലൻസ് സംഘം പരിശോധനയ്ക്ക് എത്തിയത്. ഇവർക്ക് സഹായം ചെയ്ത മറ്റ് അഴിമതിക്കാരായ സഹായികളെ ലക്ഷ്യമിട്ടായിരുന്നു പരിശോധന. ഗസറ്റഡ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വൈറ്റില സോണൽ ഓഫീസിലായിരുന്നു പരിശോധന നടത്തിയത്. സ്വപ്നയുടെ തൃശൂരിലെ വീട്ടിലും ബുധനാഴ്ച വിജിലൻസ് പരിശോധന നടത്തിയിരുന്നു. ബിൽഡിംഗ് പെർമിറ്റ് നൽകാനാണ് സ്വപ്ന 25,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. പിന്നീട് ഇത്രയും രൂപ നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അത് 15,000-മായി ചുരുക്കുകയായിരുന്നു. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായി എറണാകുളം മധ്യമേഖലാ വിജിലൻസ് യൂണിറ്റ് ഒരുക്കിയ കെണിയിലായിരുന്നു സ്വപ്ന കുടുങ്ങിയത്. സ്വപ്ന നിലവിൽ അനുവദിച്ച എല്ലാ കെട്ടിട നിർമ്മാണ പെർമിറ്റുകളുടെയും വിവരം ശേഖരിക്കാനാണ് വിജിലൻസിന്റെ തീരുമാനം. അഴിമതിക്കാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട വ്യക്തി തന്നെയാണ് സ്വപ്ന എന്നാണ് വിജിലൻസ് SP വ്യക്തമാക്കുന്നത്. കുറെ കാലമായി ഇവർ വിജിലൻസിന്റെ നിരീക്ഷണത്തിലുമായിരുന്നു. വൈറ്റില സ്വദേശിനിയുടെ 5 നില കെട്ടിടത്തിനായിരുന്നു പ്ലാന് അപ്രൂവ് ചെയ്യേണ്ടത്. ഇതിനുവേണ്ടി ഇവർ 4 മാസം വരെയാണ് വൈകിപ്പിച്ചത്. ഓരോ നിലയ്ക്കും 5000 രൂപ വീതമാണ് ഇവർ ചോദിച്ചത്. മൊത്തം 25,000 രൂപയാണ് ഇവർ ആവശ്യപ്പെട്ടത്. എന്നാൽ തനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെന്നും ഇത്രയും തുക നൽകാൻ കഴിയില്ല എന്നും അവർ പറഞ്ഞു. പക്ഷേ 15,000-എങ്കിലും കിട്ടിയേ മതിയാവൂ എന്ന് അവർ ആവശ്യപ്പെടുകയായിരുന്നു. സാധാരണ ഏജന്റുമാർ വഴിയാണ് സ്വപ്ന പണം വാങ്ങിയിരുന്നത്. എന്നാൽ അവധിയായതിനാൽ മക്കളുമായി നാട്ടിൽ പോകവേ വഴിയിൽ വെച്ച് പണം വാങ്ങാനായിരുന്നു അവരുടെ തീരുമാനം. 3 മക്കളുടെ മുന്നിൽ വെച്ചായിരുന്നു വിജിലൻസ് ഇവരെ പിടികൂടുന്നത്. അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സമയം മക്കളും കാറിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ അച്ഛൻ വന്നാണ് കുട്ടികളെ കൂടെ കൂട്ടിയത്. അതിനുശേഷമാണ് വിജിലൻസ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ബുധനാഴ്ച വൈകുന്നേരം 5 മണിയോടെ വൈറ്റില വൈലോപ്പള്ളി റോഡിലാണ് സംഭവം നടക്കുന്നത്. ഇവരെ പിടികൂടിയപ്പോൾ കാറിൽ 41,000-ത്തിലധികം രൂപയും കണ്ടെത്തിയിരുന്നു. ഈ പണവും കൈക്കൂലിയായി വാങ്ങിയതെന്നാണ് സംശയിക്കുന്നത്. നിലവിൽ സ്വപ്ന ഇപ്പോൾ ജയിലിലാണ്. 14 ദിവസത്തേക്കാണ് സ്വപ്നയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ സമ്പാദ്യങ്ങളും വിജിലൻസ് അന്വേഷിക്കും. 2019-ലാണ് തൃശൂർ കോർപ്പറേഷനിൽ സ്വപ്ന ആദ്യമായി ജോലിക്ക് കയറുന്നത്. 2023-ൽ സ്ഥലം മാറിയാണ് കൊച്ചി കോർപ്പറേഷനിലെ വൈറ്റില സോണൽ ഓഫീസിൽ എത്തുന്നത്. 2 വർഷമായി ഓഫീസിലെ ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ ആയിരുന്നു സ്വപ്ന. വളരെ സ്മാർട്ട് ആയിരുന്നു സ്വപ്ന. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിലാണ് ഇവർ ഉദ്യോഗസ്ഥരുടെ വിശ്വാസവും പിടിച്ചുപറ്റിയത്. ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ റാങ്ക് ആയതിനാൽ ബിൽഡിംഗ് ഇൻസ്പെക്ടർ പദവിയും ഇവർക്ക് ലഭിച്ചു. പിടിക്കപ്പെടാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തതാണ് സ്വപ്ന. അതുകൊണ്ട് തന്നെ കൈക്കൂലി ഏജന്റ് വഴി മാത്രമായിരുന്നു ഇവർ സ്വീകരിച്ചിരുന്നത്. എന്നാൽ അന്നേ ദിവസം സ്വയം വാങ്ങാൻ തീരുമാനമെടുത്തതാണ് പിടിക്കപ്പെടാൻ സാധ്യത ഒരുക്കിയത്.